ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങളെക്കുറിച്ച് മുൻകാലങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവിടെ നിങ്ങൾക്കായിട്ട് നൽകിയിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക, പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? താമര. ഇന്ത്യയെ കൂടാതെ താമര ദേശീയ പുഷ്പമായ മറ്റു രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Egypt, Vietnam. ഇന്ത്യയുടെ ദേശീയ മൃഗം? കടുവ. ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ മൃഗം ഏതായിരുന്നു? സിംഹം. 1972 വരെ ഇന്ത്യയുടെ ദേശീയ മൃഗം സിംഹമായിരുന്നു. കടുവയെ ദേശീയ മൃഗമായി അംഗീകരിച്ച വർഷം? 1972. ഇന്ത്യയുടെ ദേശീയ പക്ഷി? മയിൽ. മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ച വർഷം? 1963. ഇന്ത്യയുടെ ദേശീയ മുദ്ര? സിംഹമുദ്ര. ഇന്ത്യയുടെ ദേശീയ ഭാഷ? ഹിന്ദി. ഹിന്ദിയെ ദേശീയ ഭാഷയായി അംഗീകരിച്ച വർഷം? 1965. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം? അരയാൽ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഹോക്കി. ഇന്ത്യൻ ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആര്? ധ്യാൻ ചന്ദ്. ഇന്ത്യയുടെ കായിക ദിനം ആരുടെ ജന്മദിനമാണ്? ധ്യാൻ ചന്ദ്.
ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? മാങ്ങ. പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? മാങ്ങ. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഗംഗ. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം? ഭരതനാട്യം. ഭരതനാട്യം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തമിഴ്നാട്. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഗംഗ ഡോൾഫിൻ. ഡോൾഫിനെ ദേശീയ ശുദ്ധജല ജീവിയായി അംഗീകരിച്ച വർഷം? 2009 ഒക്ടോബർ 5-ന്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം? ആന. ആനയെ ദേശീയ പൈതൃക മൃഗമായി അംഗീകരിച്ച വർഷം? 2010 ഒക്ടോബർ. ഇന്ത്യയുടെ ദേശീയ സ്മാരകം? India gate. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം? അശോകസ്തംഭം. അശോകസ്തംഭം ദേശീയ മുദ്രയായി അംഗീകരിച്ച വർഷം? 1950 ജനുവരി 26-ന്. ദേശീയ ചിഹ്നത്തിൽ കൊത്തിവച്ചിട്ടുള്ള മുദ്രാവാക്യം? സത്യമേവ ജയതേ. ദേശീയ ചിഹ്നത്തിൽ എത്ര സിംഹങ്ങൾ ഉണ്ട്? 4. ഇന്ത്യയുടെ ദേശീയ പതാക ഏതാണ്? ത്രിവർണ പതാക. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? പിംഗലി വെങ്കയ്യ.
ഏത് സംസ്ഥാനക്കാരനാണ് പിംഗലി വെങ്കയ്യ? ആന്ധ്രാപ്രദേശ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാക അംഗീകരിച്ച വർഷം? 1947 ജൂലൈ 22. ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെയാണ്? കൽക്കത്തയിലെ ഗ്രീൻ പാർക്കിൽ. ഇന്ത്യയിലെ പുതിയ പതാക നിയമം നിലവിൽ വന്ന വർഷം? 2002 ജനുവരി 26. ദേശീയ പതാകയിലെ നിറങ്ങൾ ഏതെല്ലാം? കുങ്കുമം, വെള്ള, പച്ച. ദേശീയ പതാകയിലെ അശോക ചക്രത്തിന്റെ നിറം? നാവിക നീല. ദേശീയ പതാകയുടെ ആകൃതി? ദീർഘചതുരാകൃതി. ദേശീയ പതാകയിലെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് എന്താണ്? ധീരത, ത്യാഗം. ദേശീയ പതാകയിലെ വെള്ള നിറം സൂചിപ്പിക്കുന്നത്? സത്യം, സമാധാനം. ദേശീയ പതാകയിലെ പച്ച നിറം സൂചിപ്പിക്കുന്നത്? ഐശ്വര്യം. ദേശീയ ഗാനം? ജനഗണമന. ദേശീയ ഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചത് എന്ന്? 1911 ഡിസംബർ 27-ന്. ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം? 52 സെക്കൻഡ്. ദേശീയ ഗാനത്തിന് സംഗീതം ചിട്ടപ്പെടുത്തിയത് ആരാണ്? രാംസിംഗ് ഠാക്കൂർ.
ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതു രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയത്? ശങ്കരാഭരണം. ദേശീയ ഗാനം ഏത് ഭാഷയിലാണ്? ബംഗാളി. ദേശീയ ഗാനത്തെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയ ഗീതം ആദ്യമായി ആലപിച്ച വർഷം 1896. ദേശീയ ഗീതം ആലപിക്കുന്ന രാഗം ദേശ് രാഗം. വന്ദേ മാതരം ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തിയത് ആര്? അരവിന്ദ ഘോഷ്. വന്ദേ മാതരത്തെ ഇന്ത്യയുടെ ദേശീയ ഗീതമായി അംഗീകരിച്ച വർഷം 1950 ജനുവരി 24. വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. വന്ദേ മാതരം എന്ന ഗാനം ഏത് കൃതിയിൽ നിന്നാണ് എടുത്തത്? ആനന്ദമഠം. വന്ദേ മാതരം രചിച്ച ഭാഷ ബംഗാളി. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ആര്? പണ്ഡിറ്റ് രവിശങ്കർ. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടർ. ശകവർഷ കലണ്ടർ ആരംഭിച്ച രാജാവ് കനിഷ്കൻ.
ശകവർഷ കലണ്ടർ ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി അംഗീകരിച്ച വർഷം? 1957 മാർച്ച് 22. ശകവർഷം ആരംഭിച്ചത് എന്ന്? AD 78.